അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, ഇന്ന് നമുക്ക് പറയാനുള്ള വിഷയം അൽ അമീനു ഷഹീർ, പ്രശസ്ത വിശ്വസ്തൻ എന്ന തലവാചകത്തിലുള്ള വിഷയമാണ്. ഇസ്തഹറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്തു സിഗരിഹി ബി അമാനത്തിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ചെറുപ്രായം മുതൽക്ക് തന്നെ വിശ്വസ്തത കൊണ്ട് പ്രസിദ്ധനായി തീർന്നു. ബൈന ഖൗമിഹി, തൻ്റെ സമൂഹത്തിനിടയിൽ. ഫക്കാന അമീനൻ ഫി ഖൗലിഹി വ അമലിഹി വ ഫി സിർരിഹി വ അലനിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ വാക്കിലും തൻ്റെ പ്രവൃത്തിയിലും തൻ്റെ രഹസ്യത്തിലും പരസ്യത്തിലുമെല്ലാം വിശ്വസ്തനായിരുന്നു. വക്കാന അമീനൻ ഫി കുല്ലി ഷൈഇൻ വ അലാ കുല്ലി ഷൈ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ കാര്യത്തിലും എല്ലാ വിഷയങ്ങൾക്കും വിശ്വസ്തനായിരുന്നു. ഹത്ത അജ്മഉ അലാ മൻഹിഹി ലഖബ അൽ അമീൻ. എത്രത്തോളം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അൽ അമീൻ എന്ന സ്ഥാനപ്പേര് നൽകുന്നതിൻ്റെ മേൽ ഏകോപിതരായി തീർന്നു. അവർക്കിടയിൽ ആ വിഷയത്തിൽ രണ്ടഭിപ്രായം ഉണ്ടായിരുന്നില്ല. ഫക്കാനു യസ്തഅ്മിനൂനഹു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കാൻ ഏൽപ്പിക്കാറുണ്ടായിരുന്നു. അലാ അമാനത്തിഹിം അമാനാത്തിഹിം, അവരുടെ നിക്ഷേപങ്ങൾ. ഹത്താ ബഅദൽ ബേസ, പ്രവാചകത്വ ലബ്ധിക്ക് ലബ്ധിക്ക് ശേഷവും, വദ്ദഅവ, പ്രബോധന ദൗത്യം ഏറ്റെടുത്തതിന് ശേഷവും അവരുടെ നിക്ഷേപങ്ങൾ സംരക്ഷിക്കാൻ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കാറുണ്ടായിരുന്നു. അതായത് ഹീനമ ഖാബലൂഹു ബി അശദ്ദിൽ അദാവത്തി വൽ ഖുസൂമ, അവർ കടുത്ത ശത്രുതയോടുകൂടെയും കടുത്ത എതിർപ്പോടുകൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിമുഖീകരിച്ച സമയം, ആ സമയത്ത് പോലും അവരുടെ നിക്ഷേപങ്ങൾ സംരക്ഷിക്കാൻ അവർ നബി തങ്ങളെ ഏൽപ്പിക്കുമായിരുന്നു. ഫക്കാനത്ത് ഇൻദഹു വദായിയഹും അൻ നഫീസ, അവരുടെ അമൂല്യമായ നിക്ഷേപങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഉണ്ടായിരുന്നു. ഇലാ അൻ ഹാജറ ഇലൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പലായനം നടത്തുന്നത് വരെ. അങ്ങനെ മദീനയിലേക്ക് പലായനം നടത്തിയപ്പോൾ ഫതറക ബി മക്കത്ത അലിയൻ റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ അലി റളിയല്ലാഹു അൻഹുവിനെ ആക്കി. തറക്ക എന്ന പദത്തിന് ആക്കി എന്നും അർത്ഥമുണ്ട്.
മക്കയിൽ അലി റളിയല്ലാഹുവിനെ ആക്കി. ലിയറുദ്ദ ഹാദിഹിൽ വദാഇയ ഇലാ അഹ്ലിഹ ഖബല യുഹാജിറ. അലി റളിയല്ലാഹുവിന് ഹിജ്റ പോകുന്നതിന് മുമ്പ് ഈ നിക്ഷേപങ്ങൾ അവരുടെ അവകാശ അതിൻ്റെ അവകാശികൾക്ക് തിരികെ നൽകാൻ വേണ്ടി അലി റളിയല്ലാഹുവിനെ മക്കയിലാക്കി. അങ്ങനെ അലി റളിയല്ലാഹുവിനു അതെല്ലാം തിരിച്ചു കൊടുത്തതിന് ശേഷമാണ് പലായനം നടത്തിയത്. അൽ അമീൻ മുസ്തഖുമിനൽ അമാന. അൽ അമീൻ എന്ന പദം മുസ്തഖുമിനൽ അമാന, അമാനത്തിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടതാണ്. ബിത്തിഫാഖി അഹ്ലിൽ ലുഗ, ഭാഷാ പണ്ഡിതന്മാരുടെ ഏകോപനം കൊണ്ട് അവർക്കിടയിൽ ഈ വിഷയത്തിൽ തർക്കമില്ല. വസുമ്മിയ ബിഹാദൽ ഇസ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ നാമം കൊണ്ട് പേര് വിളിക്കപ്പെട്ടു. ഇസ്തിഹാരിഹി ബി അമാനത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വിശ്വസ്തത കൊണ്ട് പ്രസിദ്ധനായി തീർന്ന കാരണത്തിന് വേണ്ടി. ബിത്തിഫാഖി അഹ്ലി താരീഖ്, ചരിത്രകാരന്മാരുടെ ഏകോപനം കൊണ്ട് അവർക്കിടയിൽ ഈ വിഷയത്തിൽ തർക്കമില്ല. ഹത്താ ഇഅ്തറഫ ബിഹി അഅദാഉൽ ഇസ്ലാമി മിനൽ മുഅർരിഖീൻ, ചരിത്രകാരന്മാരിൽ നിന്നുള്ള ഇസ്ലാമിൻ്റെ ശത്രുക്കൾ വരെ ഈ കാര്യം അംഗീകരിച്ചിട്ടുണ്ട്. ഫഹാദ, ഇദ്ദേഹം, അതായത് William Moore William William Muir അൽ മുഅർരിഖു ഷഹീർ അൽ മുസ്തഷ്രിഖു അൽ ഇസ്കൻ ഇസ്കത്ലന്തി, സ്കോട്ട്ലാൻഡിലെ പ്രശസ്ത ഓറിയന്റലിസ്റ്റ് ചരിത്രകാരൻ വില്യം മുയർ യഖൂലു ഫി കിതാബിഹി ഹയാത്ത് മുഹമ്മദ്, അദ്ദേഹം തൻ്റെ ഗ്രന്ഥത്തിൽ പറയുകയാണ്, ഹയാത്ത് മുഹമ്മദ്, ലൈഫ് ഓഫ് മുഹമ്മദ്, മുഹമ്മദിൻ്റെ ജീവിത ചരിത്രം എന്ന കിതാബിൽ അദ്ദേഹം പറയുകയാണ്, ഇന്നഹു ലുഖിബ ബിൽ അമീൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അൽ അമീൻ എന്ന സ്ഥാനപ്പേര് നൽകപ്പെട്ടു. ബി ഇജ്മായി അഹ്ലി ബലദിഹി, തൻ്റെ നാട്ടുകാരുടെ ഏകോപനം കൊണ്ട്. ലി ഷറഫി അഖ്ലാഖിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്കൃഷ്ട സ്വഭാവം കാരണമാണ് ഈ പേര് നൽകപ്പെട്ടത്. ഈ കാര്യം പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, ഫമാ ജാ ഫി ദായിറത്തിൽ മആരിഫി അൽ ബരീത്വാനിയ, എന്നാൽ ബ്രിട്ടാനിക്ക വിശ്വവിജ്ഞാനകോശം അതിൽ വന്ന ഒരു പരാമർശം ഫി തർജുമത്തി ഹയാത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം വിവർത്തനം ചെയ്യുന്ന സ്ഥലത്ത് വന്ന ഒരു പരാമർശം എന്താണത്? അന്ന തസ്മിയത്തഹു ബിൽ അമീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അൽ അമീൻ എന്ന് നാമകരണം നൽകിയത്, ആ അൽ അമീൻ എന്ന നാമകരണം മൗഹൂദത്തുൻ മിൻ ഇസ്മി ഉമ്മിഹി ആമിന, തൻ്റെ മാതാവ് ആമിനയുടെ നാമത്തിൽ നിന്ന് പിടിച്ചുണ്ടാക്കപ്പെട്ടതാണ്. ആമിനയുടെ നാമത്തിൽ നിന്ന് പിടിച്ചുണ്ടാക്കിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അൽ അമീൻ എന്ന് നാമകരണം ചെയ്തിട്ടുള്ളത്. യഅനി ബിഹി അൽ കാത്തിം, ഈ പരാമർശം കൊണ്ട് ഈ എഴുത്തുകാരൻ ഉദ്ദേശിക്കുന്നത് അന്നൽ അറബ ലം യുസമ്മുഹു അമീനൻ, അറബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അമീൻ എന്ന് പേര് വിളിച്ചിട്ടില്ല. ലി അമാനത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശ്വസ്തത കാരണം അൽ അമീൻ എന്ന് പേര് വിളിച്ചിട്ടില്ല. ബൽ ലി കൗനിഹി ഇബ്ന ആമിന, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമിനയുടെ മകനായതുകൊണ്ടാണ് അൽ അമീൻ എന്ന് പേര് വിളിച്ചത്. ഇതാണ് ഈ എഴുത്തുകാരൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പരാമർശത്തെക്കുറിച്ച് വില്യം മൂര് വില്യം മൂയർ പറയുകയാണ്, ഫഹാദിഹി കലിമത്തുൻ ഹംഖാ, ഇതൊരു വിഡ്ഢിത്തമായ പ്രസ്താവനയാണ്. വ ത്വരീഖത്തുൻ ഔജാ, ഒരു വളഞ്ഞ വഴിയാണ്. വ ദഅവൻ ബാത്തില, തെറ്റായ ഒരു അവകാശവാദമാണ്. വ ഫരിയത്തുൻ ഫാളിഹ, അപകീർത്തിപ്പെടുത്തുന്ന നുണയാണ് ഇത്. യമുജ്ജുഹൽ അഖലു കമാ യദ്ഹലുഹ അന്നഖലു, പ്രമാണം അതിനെ ദുർബലപ്പെടുത്തുന്നത് പ്രകാരം ബുദ്ധി അതിനെ തള്ളിക്കളയുന്നതാണ്. വബാഹിസുഹ അൽ ഹസദു വൽ വൽ ഹിഖ്ദു, ഇതിൻ്റെ പ്രചോദനം, ഇങ്ങനെ എഴുതാനുള്ള പ്രചോദനം അൽ ഹസദു വൽ ഹിഖ്ദു, അസൂയയും അതുപോലെ വിദ്വേഷവുമാണ് എന്ന് ഈ പരാമർശത്തെക്കുറിച്ച് വില്യം മുയർ അദ്ദേഹത്തിൻ്റെ ലൈഫ് ഓഫ് മുഹമ്മദ് എന്ന കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. എന്നാൽ വിശ്വവിജ്ഞാനകോശത്തിൽ വന്ന ഈ പരാമർശം അതിൻ്റെ പുതിയ പകർപ്പിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ഫലില്ലാഹിൽ ഹംദ് എന്ന് ബാവുസ്താദ് ഇതിൻ്റെ മാർജിനിൽ പറയുന്നത് കാണാം.
അസത്യത്തിന് എന്നും നിലനിൽപ്പുണ്ടാവുകയില്ലെന്ന് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളിൽ നിന്ന്, അവരുടെ ഷർറിൽ നിന്ന് അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.